ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ അതിരറ്റ് സ്നേഹിച്ചു, ഉമ്മത്തിനെ അതിരറ്റ് മഹബത്ത് വെച്ചു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഓതി, റബ്ബി ഇന്നഹുന്ന അളലൽന കസീറൻ മിനൻ നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നുണ്ട്, പടച്ചോനെ, ഒരുപാട് ജനങ്ങൾ വഴിപിഴച്ചു പോയിരിക്കുന്നു, ആരെങ്കിലും എന്നെ പിൻപറ്റുകയാണെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനാണ്, ആരെങ്കിലും എന്നോടെതിര് പ്രവർത്തിച്ചവൻ നീ ആ ഗഫൂറുർ റഹീമാണെന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്ത പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിലുണ്ട്. ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇൻ തുഅദ്ദിബുഹും, പടച്ചോനെ നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ, അദാബാക്കുകയാണെങ്കിൽ, ഫഇന്നഹും ഇബാദുക്, അവർ നിന്റെ അടിമകളാണ്, നിനക്കതിന് അർഹതയുണ്ട്, അവകാശമുണ്ട്. നീ പുറത്തു കൊടുത്താലോ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ സർവജ്ഞനും നീ അസീസുമാണ്, യോഗ്യനുമാണ്, നിനക്ക് പുറത്തു കൊടുക്കാം, നിനക്ക് വേണമെങ്കിൽ അവരെ ശിക്ഷിക്കാം. പിന്നെ ഇരു കൈകളും ഹബീബായ തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ പ്രാർത്ഥനയും ഈസാ നബി അലൈഹി ഇസ്ലാമിയുടെ പ്രാർത്ഥനയും പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ച് പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ തന്റെ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി ചെയ്ത പ്രാർത്ഥന, ഫറഫഅ യദൈ വഖാൽ അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി വബകാ. ഹബീബായ തങ്ങൾ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിന് വേണ്ടി കരയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു പോലും, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദ്, ഓ ജിബ്രീലേ മുഹമ്മദുർ റസൂലുള്ളാഹിലേക്ക് ചെല്ല്, റബ്ബുക അഅലം ഫസൽഹു മാ യുബ്കീ, എന്താണ് അവിടത്തെ കരയിപ്പിച്ചതെന്ന് ചോദിക്ക് നബിയെ. ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ തങ്ങളുടെ അടുക്കൽ ചെന്നു പോലും, ഫഅഖ്ബറഹു റസൂലുള്ളാഹി ബിമാ ഖാൽ, മഹാനായ മുത്തുനബി തങ്ങൾ പറഞ്ഞതൊക്കെയും പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ പ്രാർത്ഥന ഖുർആനിൽ പറഞ്ഞത് മഹാനായ മുത്തുനബി പറഞ്ഞു. ഈസ നബി അലൈഹി ഇസ്ലാമയുടെ